കുടജാദ്രിയെക്കുറിച്ചാണ് എൻ്റെ വാക്കുകൾ തുടരുന്നത്. ഹിമാലയത്തിൽ ബദരിയും കേദാറും മുതൽക്ക് തുംഗനാഥ് ഇവിടെയൊക്കെ പോയ അനുഭവങ്ങളുണ്ടെങ്കിലും എന്തോ മലയാളികളായതുകൊണ്ടായിരിക്കാം ശങ്കരാചാര്യരുമായിട്ടുള്ള ഒരു ഹൃദയബന്ധം ഉണ്ടായെന്നുള്ളതായിരിക്കാം എനിക്ക് പ്രിയപ്പെട്ട സ്ഥലമാണ് കുടജാദ്രി. മാത്രമല്ല, കേദാർനാഥിനെയൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. വളരെ വലിയ പർവ്വതം, പതിനാലായിരം അടി ഉയരത്ത്, താങ്ങാൻ കഴിയാത്ത തണുപ്പ്. വിവേകാനന്ദ ട്രാവൽസിൻ്റെ കൂടെയാണ് പോയത്. നരേന്ദ്രൻ എൻ്റെ സുഹൃത്താണ്. കൂടെ വരുന്ന ഭാര്യ ബോധം കെട്ടിട്ട് ഒരു കൊട്ടയിലെടുത്ത് വെച്ചിട്ടാണ് കയറിയത്. പക്ഷെ കുടജാദ്രി എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രിയപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഇതും നമുക്ക് നല്ല അനുഭവം തരുന്ന സ്ഥലവുമാണ്. അവിടുത്തെ ഇരിക്കുന്ന സന്യാസിമാർ സംസാരിച്ച പല അനുഭവവും എനിക്ക് ജീവിതത്തിൽ ഗുണപ്പെട്ടിട്ടുണ്ട്. വ്യക്തിപരമായൊരു കാര്യം പറയട്ടെ. ഇന്നലെ ഒരാൾ സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു, ഇന്നൊരാളുടെ അയാളെ ഞാൻ ഒഴിവാക്കി വിട്ടു എന്നെന്തോ പറഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു, അതാരാ? വേറിട്ട ജീവിതം നയിക്കുന്ന ഏതൊരാളിൽ നിന്നും പലതും പഠിക്കാണ്ടാവും. സാധാരണഗതിയിൽ ജീവിച്ചവരിൽ നിന്ന് മര്യാദക്കാരാണവർ. അവർ നല്ല ശമ്പളമൊക്കെ കിട്ടുന്നുണ്ടാവും, നല്ല പെൻഷൻ വാങ്ങുന്നുണ്ടാവും, മക്കളെ കല്യാണം കഴിപ്പിക്കാൻ അങ്ങനത്തോരെ കൊണ്ടാണ് നല്ലത്. പക്ഷേ നമുക്ക് ഗുണപാഠങ്ങൾ തരുന്നവരൊക്കെ വേറിട്ട ജീവിതം നയിക്കുന്നവർ. ഭാരതത്തിൻ്റെ മുഴുവൻ ഹിസ്റ്ററി എടുക്കാം, ലോക ചരിത്രം എടുക്കാം. സിലബസ് നോക്കി പഠിച്ച് പരീക്ഷ പാസ്സാവാനാണ് ഉന്നത സ്ഥാനത്ത് എത്തുക. ആ സിലബസിലേക്കുള്ള വിഭവങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്ത ആൾ സ്കൂളിൽ പഠിച്ച ആളാവില്ല. അതൊരു പോക്കങ്ങോട്ട് പോയി. നമ്മളെ രാഘവേന്ദ്ര സ്വാമി മുതൽക്ക് ഭാരതത്തിലെ രമണ മഹർഷി, ഇവരെയൊക്കെ പറ്റി നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷെ അവര് ഈ ട്രാക്ക് തെറ്റിയവർ, ട്രാക്ക് തെറ്റിയവരെ പല കാര്യത്തിനും കൊള്ളില്ല. ലോകത്തെ നിലനിർത്തുന്നത് യഥാർത്ഥ ട്രാക്കിൽ നിൽക്കുന്നവരാണ് വേണ്ടേ. പക്ഷെ ട്രാക്ക് തെറ്റിയവരിൽ നിന്ന് പലതും നമുക്ക് കിട്ടാണ്ട്.
ഭയങ്കരമായിട്ട് ധിക്കാരം കാണിച്ച് വഴിയിൽ വീണ് കിടക്കുന്നവർ, സന്യാസവേഷം കെട്ടിയവർ, ആ വേഷ ഇവരൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞ് ഞാൻ സമയം കണ്ടെത്താറുണ്ട്. ചിലപ്പോൾ പോലീസ് ഇവരെ അന്വേഷിക്കുന്നുണ്ടാവും, ക്രിമിനലായിരിക്കും. പക്ഷെ ആ ക്രിമിനലുകളിൽ നിന്ന് വരെ ചിലപ്പം രണ്ടോ മൂന്നോ വരികൾ കിട്ടും. അത് അവരുടെ ജെന്യൂനായ വരികളാണ്. ആ രണ്ട് വരി അത് പുസ്തകത്തിന് കിട്ടില്ല. പഠിച്ചവർ ബാക്കി പല പുസ്തകവും നോക്കിയിട്ട് അഞ്ച് പുസ്തകം വായിച്ചിട്ട് അഞ്ചിലത്തെ ഓരോ പാരഗ്രാഫ് ഇങ്ങോട്ട് പകർത്തി വെച്ചവർ അവരിൽ നിന്നത് കിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയിട്ട് ഒരാൾ പറയാണ് കുടിക്കും, നല്ലതായിട്ടല്ല. എന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഭഗവതിയെ കുറെ ചീത്തയായിട്ട് വിളിക്കും. എന്തിനാ അമ്മ എന്നെ എങ്ങനെ ആക്കിയത്? അതുകൊണ്ടല്ലേ വീട്ടുകാർ തള്ളി പറഞ്ഞു, നാട്ടുകാർ തള്ളി പറഞ്ഞു, ഇപ്പൊ ആർക്കും എന്നെ കണ്ടുകൂടാ, എന്നെങ്ങനെ മോശക്കാരനാക്കിയത് അമ്മയല്ലേ? അമ്മ നാടകം കളിക്കുകയല്ലേ? അമ്മ കളിക്കണ നാടകത്തിലെ ഒരു അഭിനേതാവല്ലേ ഞാൻ? ഇയാൾ പറഞ്ഞ വരി അതേമാതിരി പറയാ. അത്രയും കഴിഞ്ഞിട്ട് ഞാൻ അവിടെ വീഴും. ടൈം എനിക്ക് പ്രശ്നമില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ പോവും, വീണ്ടും കുടിക്കും. തുടർന്നുള്ള വരികളാണ് എനിക്ക് ഭയങ്കരമായിട്ട് ആകർഷിച്ചത്. ഇവിടെ വന്നിട്ട് അമ്മേ, അമ്മ ഉണ്ടായോണ്ടല്ലേ ഇങ്ങനൊരു ജന്മം കിട്ടി, ഇങ്ങനൊരു ജന്മം കിട്ടിയോണ്ടല്ലേ അമ്മയെ കാണാനും അമ്മ എന്താന്ന് എനിക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞത്. അത് പറയുമ്പോൾ അയാളുടെ കണ്ണ് നിറയുന്നുണ്ട്. അയാളുടെ വാക്കുകൾ എൻ്റെ കണ്ണിനെയും നിറപ്പിച്ചു. ഈ ജന്മം എത്ര മനോഹരമാണ് അമ്മയെ, ഞാൻ ഇനി ഒരു തെറ്റും ചെയ്യാതെ അമ്മയുടെ കാലും കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ജീവിച്ചോളാം. രണ്ടും പറഞ്ഞ ഒരാളാട്ടോ, രണ്ടും ചേർന്നാണ് ഈ ലോകം, നെഗറ്റീവും പോസിറ്റീവും. ആലോചിക്കുന്നവർക്ക് ഇതിൽ നിന്നൊക്കെ പലതും പഠിച്ചെടുക്കാൻ ഉണ്ട്. അപ്പൊ സാധാരണഗതിയിലത്തെ ട്രാക്കിൽ ജീവിക്കുന്നവരിൽ നിന്ന് അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളിൽ നിന്ന് കിട്ടാത്ത പല കാര്യങ്ങളും ഇവരിൽ നിന്നൊക്കെ നമുക്ക് പഠിക്കാൻ ഉണ്ട്. ഹിമാലയ യാത്രയിൽ വരെ ഏതെങ്കിലും ഒരു വ്യക്തി വ്യത്യസ്തനായിട്ട് ഏതെങ്കിലും വൃക്ഷച്ചുവട്ടിൽ കാഷായവസ്ത്രം ധരിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരാരായിരുന്നാലും ശരി, എവിടെ ഒരു പുസ്തകത്തിലുമില്ലാതെ ജെന്യൂനായിട്ടുള്ള രണ്ട് വരികൾ കിട്ടും. ഇടിഞ്ഞു പൊളിഞ്ഞ ദേവാലയത്തിൻ്റെ അവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും തൊഴുതു പോകുമ്പോൾ ഒരു തൂളിൽ ചാരി ഇരിക്കുന്ന കാഷായ വസ്ത്രക്കാരൻ്റെ അടുത്ത് പോയിരുന്നാൽ ചിലപ്പോൾ ചീത്ത കേൾക്കേണ്ടി വരും. ചീത്ത കേട്ടാലും എന്തോ ഒന്ന് ഈ തെറ്റിയ ട്രാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാണ്ട് എഴുത്തുകാർക്കും കലാകാരന്മാർക്കും അവതരിപ്പിക്കുന്നു. അങ്ങനെയായിരിക്കുമല്ലോ. എല്ലാ സൽഗുണവും ചേർന്ന നായകനെയാണോ അവതരിപ്പിക്കുക? അവർക്ക് ഈ എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയണമല്ലോ. ആ കൊടജാദ്രിയിലത്തെ കാറ്റിനെ കുറിച്ച് അവിടെ ഇരിക്കണ സ്വാമി എന്നോട് പറഞ്ഞു. കൊടജാദ്രിക്കാറ്റ്. ആ കൊടജാദ്രിയെ കുറിച്ചിട്ട് പലരും എഴുതിയിട്ടുണ്ട്, കവിത എഴുതിയിട്ടുണ്ട്. എസ് രമേശൻ നായർ കൊടജാദ്രിക്കാറ്റ് വന്ന് ഉമ്മ വയ്ക്കും. അദ്ദേഹം മരണം വരെ ഞാനായിട്ട് വളരെ അടുത്ത ബന്ധമായിരുന്നു. ഒരു കവിത എഴുതിയാൽ ഫോണിൽ കൂടെ വായിച്ച് അദ്ദേഹം കേൾപ്പിക്കും മൂകാംബിയെ പറ്റി. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടം മൂകാംബി അമ്മ വിളിക്കുന്ന നേരത്ത് പോരാതിരിക്കാൻ എനിക്ക് വയ്യ എന്നുള്ള വരികളാണ് എനിക്കിഷ്ടം. ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിക്കും. ഞങ്ങൾ സംസാരിക്കുന്നതിന് ലോജിക്കൊന്നുമില്ല, ടൈം കണക്ഷൻ ഉണ്ട്. രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ഇരിക്കും. മൂന്ന് മണിക്കൂർ പോയോന്നും അറിയില്ല. സംസാരിക്കുന്ന ആളും ശ്രോതാവും തമ്മിൽ അദ്വൈത ഭാവത്തിൽ വരുമ്പോൾ സമയത്തിന് അവിടെ പ്രസക്തിയില്ല. സമയം. അങ്ങനെ ഇദ്ദേഹം പറഞ്ഞു പല കാര്യങ്ങളുണ്ട്. ഈ വെള്ളം കുടിച്ചാൽ മാത്രം മതിയോ? പോരാ, പക്ഷെ വെള്ളം കുടിച്ച് ജീവിക്കാം. വേണമെങ്കിൽ കുറച്ച് കപ്പലണ്ടി കരുതുക. ഈ ചിരട്ടയിലത്തെ വെള്ളം കുടിച്ച് മെഡിറ്റേഷനിലിരിക്കും. എട്ടോ പത്തോ ദിവസം കഴിയുമ്പോൾ ഒരു നാല് കപ്പലണ്ടി അത് ഈ വെള്ളത്തിലിടും, അത് ചവച്ചരച്ച് കഴിക്കും. അന്നത്തെ വിവരക്കേട് കൊണ്ട് ഞാൻ ചോദിച്ചു, വിവരക്കേട് കൊണ്ട് നാല് കപ്പലണ്ടി മതിയോ? അപ്പൊ അന്നത്തെ വിവരം അനുസരിച്ച് നമ്മൾ പഠിച്ചതനുസരിച്ചിട്ട് വിറ്റാമിൻ എ വേണം, ബി വേണം, സി വേണം, ഇത്ര ആഹാരം വേണം, വയറിൽ ഇത്ര ശാപ്പാട് വേണം, അതില്ലെങ്കിൽ ശരിയാവില്ല, ഇന്ന രോഗം വരും, ഇങ്ങനെയൊക്കെയാണല്ലോ വിചാരിച്ചിട്ടുണ്ട്. നാല് കപ്പലണ്ടി മതിയെങ്കിൽ അത് പത്ത് ദിവസം കൂടുമ്പോഴേ, പത്ത് ദിവസം കൂടുമ്പോൾ നാല് കപ്പലണ്ടി മതിയെങ്കിൽ ഇത്ര ഹോട്ടലൊന്നും വേണ്ട, ഭക്ഷ്യവകുപ്പ് എന്നുള്ളൊരു വകുപ്പും വേണ്ട, എന്തിനങ്ങനെ കൃഷി ചെയ്യണം? ഇതൊക്കെ സംശയം തോന്നുന്ന ചെറുപ്രായമാണല്ലോ.
അദ്ദേഹം പറഞ്ഞു, എൻ്റെ വിവരക്കൊണ്ടാണ് നാല് കപ്പലണ്ടി. ഒരു കപ്പലണ്ടിയിൽ തന്നെ എത്രയോ എനർജി ഉണ്ട്. എത്ര എനർജി ഉണ്ട് അതിൽ? നമ്മളുടെ പലവിധ വിക്ഷേപങ്ങൾ കൊണ്ടും നമ്മളുടെ മാനസിക അസ്വസ്ഥ കൊണ്ടും നമുക്ക് കുറേ ഭക്ഷിക്കണം, വയറ് ഫുള്ളാവണം. വയറ് ഫുള്ളായാൽ മാത്രമല്ല, നമ്മളിപ്പോൾ വിചാരിച്ച് വെച്ചിരിക്കുന്നത് നമ്മളുടെ ഏറ്റവും വലിയ ഉത്തമാംഗം ശിരസ് എന്നാണ് പണ്ട് പറഞ്ഞിരുന്നത്. ഉത്തമാംഗം ശിരസല്ല ഉദരമാണ് എന്നുള്ളത് സഞ്ജയൻ എന്നുള്ള ഹാസ്യ സാഹിത്യകാരൻ പറഞ്ഞത് കറക്റ്റാണ്. ഇതിനെ ഡെവലപ്പ് ചെയ്ത് എടുത്താണെന്നാണ് പറയുന്നത്. ഇത്ര വലിയൊരു വയറിനെ കൊണ്ടുപോയിട്ട് ഈ അവയവത്തിനെ അങ്ങോട്ട് വളർത്തിയെടുത്തലാച്ചിട്ട് മനുഷ്യരാശി അങ്ങോട്ട് വളർത്തി വലുതാക്കിയതാണ് അത്ര ഈ വയറിന്. നാമം ആ സൂര്യപ്രകാശം തന്നെ ഒരുവിധ എനർജി കിട്ടും, വെള്ളത്തിൽ നിന്ന് എനർജി കിട്ടും, വായുവിൽ നിന്ന് ഇഷ്ടം പോലെ കിട്ടും, അഗ്നിയിൽ നിന്ന് കിട്ടും, ആകാശത്ത് നിന്ന് എത്രയോ എലിമെന്റ്സ് കിട്ടുമ്പോൾ വയറ് എന്നുള്ള ഒന്നിനെ അതിലേക്ക് ആഹാരം കൊടുത്ത് ദഹിപ്പിച്ച് ദഹിപ്പിക്കാനുള്ള ഔഷധവും കൊടുത്ത് നമ്മൾ ഡെവലപ്പ് ചെയ്തതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ശരിയാണ്. കാരണം മനുഷ്യൻ ഉണ്ടാക്കിയതാണല്ലോ ദേവതകൾ. ഇക്കാരണം കൊണ്ട് തന്നെ ദ്വാരകയിലത്തെ കൃഷ്ണന് വൈകുന്നേരം വരെ ഓരോന്നിങ്ങനെ നേദിച്ചു കൊണ്ടിരിക്കും. ഒടുവിൽ രാത്രി ഉറങ്ങണേ മുമ്പ് കുറച്ച് ചവനപ്രാശവും കൊടുക്കുന്ന ദഹനത്തിന്. ചവനപ്രാശമാണോ എന്താ കൊടുക്കണമെന്ന് എനിക്കറിയില്ല, ചവനപ്രാശം തന്നെ ദഹനത്തിന്. കൃഷ്ണന് ദഹനശക്തി ഉണ്ടാക്കുക എന്നുള്ള അർത്ഥം മനുഷ്യൻ ഇങ്ങനെയാണല്ലോ. അതുകൊണ്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്താണ്. ഒരു യോഗിയെ സംബന്ധിച്ചിടത്തോളം ടൈമിനും സ്പേസിനും പ്രാധാന്യമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം കൊടജാദ്രിയിലിരിക്കാം, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹവും പറഞ്ഞു, ഇവിടെ ഇരിക്കുമ്പോൾ മൂകാംബിക ക്ഷേത്രത്തിലെ മണിയടി കേൾക്കും. ഞാൻ പറഞ്ഞു, അതെങ്ങനെയാ കേൾക്കുക, അത് ഇത്ര അകലെയല്ലേ? അതിനേക്കാൾ അകലെയുള്ളത് കേൾക്കും. ശങ്കരാചാര്യ കേട്ടിട്ടുണ്ട്. അതെങ്ങനെ കേൾക്കുക? ബാക്കി സ്വരങ്ങൾ നിങ്ങൾ കേൾക്കാതിരുന്നാൽ മതി, അതൊരു കറക്റ്റല്ലേ? ബാക്കി സ്വരങ്ങളൊന്നും നിങ്ങൾ കേൾക്കാതിരിക്കുമ്പോൾ അത് കേൾക്കും. അന്ന് കൊടജാദ്രിയിൽ വെച്ചിട്ടുള്ള ആദ്യത്തെ അനുഭവമാണ് പറഞ്ഞത്. മൂകാംബിക അനുഭവങ്ങൾ നവരാത്രി കാലത്ത് എനിക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് സംസാരിക്കുന്നതിൽ സന്തോഷമുണ്ട്. എല്ലാവർക്കും നമസ്കാരം.